അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് മുസ്ലിമായ മഹാസ്വഹാബിയാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഇസ്ലാമായതിൻ്റെ പേരിൽ ധാരാളം പീഡനങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. ഒട്ടനവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ കയ്യാൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. പിൽക്കാലത്തൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിച്ചു, അലാ തസ്തഅമിലുനി. പല ആളുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗവർണർ ചുമതല ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം, നബിയെ, താങ്കൾ എന്നെയും അത്തരം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നില്ലേ എന്നാണ്. പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, അബാദർ ഇന്നക ദഈഫുൻ വ ഇന്നഹ അമാനത്തുൻ വ ഇന്നഹ യൗമൽ ഖിയാമത്തി ഖിസിയും വ നദാമ. അബൂദർ, അത്തരം ഒരു ചുമതല ഏറ്റെടുക്കാൻ താങ്കൾ ദുർബലനാണ്, അത് വലിയ ഒരു അമാനത്താണ്, അന്ത്യനാളിൽ നിന്ദ്യതയും ഖേദവുമായി തീരും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ ഒരു രാജ്യത്തിൻ്റെ ഭരണച്ചുമതല ഏൽക്കുക എന്നതുപോലെ തന്നെ, ഒരു ഗവർണർ സ്ഥാനം ഏൽക്കുക എന്നതുപോലെ തന്നെയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും. വലിയ ഉത്തരവാദിത്തമാണ് അത്തരം ആളുകൾ ഏറ്റെടുക്കുന്നത്. മാത്രമല്ല, ആ അമാനത്ത് ചോദ്യം ചെയ്യപ്പെടും. യാ അയ്യുഹല്ലദീന ആമനു ഔഫു ബിൽ ഉഖൂദ്, വിശ്വാസികളെ നിങ്ങൾ കരാറുകൾ പൂർണ്ണമായി നിർവഹിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മാത്രമല്ല, അതൊക്കെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥകളുമുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലൂന അൻ റഅയതിഹി, നിങ്ങളെ ഓരോരുത്തരും ഭരണാധികാരികളാണ്, നിങ്ങളുടെ കീഴിലുള്ള ഭരണീയരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് കഴിവും പ്രാപ്തിയും കരുത്തും വിശ്വസ്തതയും സിദ്ഖും സത്യസന്ധതയും ഒക്കെയുള്ള ആളുകളാണ് ഇത്തരം ഒരു രംഗത്തേക്ക് കടന്നു വരേണ്ടത്. ഒരിക്കലും ആളുകളോട് ഇരന്ന് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല ഒരു സ്ഥാനമാനം എന്നത് പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ ചോദിച്ചു വാങ്ങിയാൽ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് അത്തരം ആളുകൾക്ക് ഉണ്ടായിരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ അബൂ സഈദ് അബ്ദുറഹ്മാൻ ബിൻ സമ്രയോട്, ലാ തസ്അൽ ഇമാറ, നേതൃത്വം താങ്കൾ ചോദിച്ചു വാങ്ങരുത്. കാരണം ചോദിച്ചു വാങ്ങിയാണ് താങ്കൾ നേതാവാകുന്നത് എങ്കിൽ താങ്കൾ തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ്. ഫഇന്നക ഇൻ അൻ ഗൈരി മസ്അല, മറിച്ച് ആളുകൾ താങ്കളുടെ മേൽ കെട്ടിവെച്ചതാണ്, നിങ്ങൾ ഇതിന് യോഗ്യനാണ്, നിങ്ങൾ ഇത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ആളുകൾ താങ്കളുടെ മേൽ ഏൽപ്പിക്കപ്പെട്ടു എങ്കിൽ അവിടെ ഉഇൻത അലൈഹ, താങ്കൾ സഹായിക്കപ്പെടുമെന്നാണ്. ജനങ്ങളുടെ സഹായമുണ്ടാവും, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. യോഗ്യരായ ആളുകളില്ല എങ്കിൽ താൻ ആ വിഷയത്തിൽ യോഗ്യനാണ് മറ്റുള്ളവരേക്കാൾ എന്ന പൂർണ്ണമായ ഉത്തരവാദിത്വവും ബോധ്യവും സത്യസന്ധതയും ഉണ്ട് എങ്കിൽ അത്തരം വേളകളിൽ ഒരാൾക്ക് ഉത്തരവാദിത്വം ഭംഗിയായി ഏറ്റെടുക്കാവുന്നതാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നാട്ടിലെ രാജാവ് താൻ ഒരു ഉത്തരവാദിത്വം താങ്കളെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇജ്അൽനി അല ഖസാഇനിൽ അർദ്, എങ്കിൽ ധനകാര്യം താങ്കൾ എന്നെ ഏൽപ്പിക്കുക എന്നത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നുണ്ട്. എന്തെങ്കിലും സ്ഥാനമാനങ്ങളിൽ നിന്നും എന്തെങ്കിലും കാരണത്താൽ ഒരാൾ ഒഴിവാക്കപ്പെട്ടു എങ്കിൽ അവിടെ അനിഷ്ടം പ്രകടിപ്പിക്കുവാനും അതുവരെയുണ്ടായിരുന്ന കൂട്ടുകാരെയും കക്ഷികളെയും പാർട്ടിക്കാരെയും പിരിയുവാനുമല്ല ശ്രമിക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. ആ വിഷയത്തിൽ ഒരുപക്ഷെ തൻ്റെ കഴിവുകേടാണ് എന്ന് മനസ്സിലാക്കുക. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ വലീദിനെ യുദ്ധമുഖത്തു നിന്നും നേതൃത്വ സ്ഥാനത്ത് നിന്നും നീക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും അനിഷ്ടമുണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് ആരായിരുന്നോ സൈനിക നേതാവ് അദ്ദേഹത്തിന് കീഴിൽ അദ്ദേഹം യുദ്ധം ചെയ്ത് മുന്നോട്ട് നീങ്ങിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ കഴിവും പ്രാപ്തിയും യോഗ്യതയുമുള്ള ആളുകളെയാണ് നേതാവായി ആളുകൾ തെരഞ്ഞെടുക്കേണ്ടത്. അവർ ഭംഗിയായി ആ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.